ജീവിതത്തിൽ ഒരാളെയും കണ്ണടച്ച് വിശ്വസിച്ച് സ്നേഹിക്കരുത്. കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടില്ല, വേദന മാത്രം ഫലമായി തീരുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രണയബന്ധങ്ങളിൽ പെടുമ്പോൾ നിങ്ങൾ ഒരിക്കലും അതിനെ സീരിയസ് ആയി എടുക്കരുത്. അങ്ങനെ ആരെങ്കിലും സീരിയസ് ആയി എടുത്ത് ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ജീവിതത്തിൽ തകർന്നു പോയിട്ടുണ്ട്. ഇതൊരു സത്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരാളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന് വലുതായിരിക്കും. പക്ഷെ മറ്റേ വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കായി തന്നെ നിങ്ങളോട് സ്നേഹം കുറഞ്ഞു വരും. ഇതൊരു സത്യമാണ്. ഒരു സ്നേഹബന്ധത്തിൽ രണ്ട് കൂട്ടരുടെ സ്നേഹവും ഒരുപോലെ നിൽക്കത്തില്ല. അതിൽ ഒരാൾക്ക് ഉറപ്പായും വേദന കിട്ടിയിട്ടുണ്ടാവും. എത്ര നല്ല സ്നേഹബന്ധങ്ങളാണെന്ന് പറഞ്ഞാലും ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ മറ്റേ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്നേഹിക്കുകയാണെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ സംഭവിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ ബുദ്ധിപൂർവ്വം സ്നേഹം അഭിനയിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്നേഹബന്ധത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും ചെയ്യുന്നത് ഇതാണ്, സ്നേഹം അഭിനയിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. മറ്റു വ്യക്തി വിചാരിക്കും തങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുണ്ടെന്ന്. ഇവിടെയാണ് ആത്മാർത്ഥമായി നിങ്ങൾ ഒരു വ്യക്തിയെ അങ്ങോട്ട് സ്നേഹിച്ചാൽ നിങ്ങൾ വേദനിക്കപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് വേദന കിട്ടാൻ ഇടയായിത്തീരുന്ന ഒരു കാര്യം. ആത്മാർത്ഥ സ്നേഹമില്ലാതെ നിങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കൂടെ കുറേ നാൾ നടന്നതിന് ശേഷം നിങ്ങളെ വിഡ്ഢിയാക്കി എപ്പോൾ വേണമെങ്കിലും പോവാം. ഇതാണ് ഇന്നിവിടെ നടക്കുന്ന സകല സ്നേഹബന്ധങ്ങളിലും കാണുന്ന ഒരു കാര്യം. അതായത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോവാം. അതുമല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തി നിങ്ങളുടെ മനസ്സിനെ നല്ലതുപോലെ വേദനിപ്പിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് വേദനയേൽക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ഒരു നെഗറ്റീവ് വശം നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ നിങ്ങളുടെ ഹൃദയത്തിന് വേദനയേൽക്കും. അങ്ങനെ നിങ്ങളെ വേദനിപ്പിക്കാൻ സാധിക്കും. ആത്മാർത്ഥ സ്നേഹമില്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മറ്റൊരു വ്യക്തിയോടുള്ള നിങ്ങളുടെ ഭ്രാന്തമായ ആ സ്നേഹം തന്നെ നിങ്ങളെ തകർക്കുകയും നിങ്ങൾ സ്വയം പടുവിഡ്ഢിയായി മാറുകയും ചെയ്യും. ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഒരാളെയും സ്നേഹിച്ച് തകർന്നു പോകരുത്, അതിനു വേണ്ടിയാണ്. ചിലപ്പോൾ പ്രണയം തകർന്ന ഒരു വ്യക്തിയെ, മുമ്പ് പ്രണയം തകർന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടി അദ്ദേഹത്തെ ശരിക്കും പഠിക്കാതെ നിങ്ങൾ സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്, നല്ല ഒരു വ്യക്തിയായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രണയം തകർന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്, എന്നാൽ അദ്ദേഹത്തെ ഒന്ന് സ്നേഹിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾ മുമ്പ് സ്നേഹിച്ചിരുന്ന ആ വ്യക്തി ഇദ്ദേഹത്തെ ഉപേക്ഷിക്കാൻ കാരണമായ ആദ്യത്തെ പ്രണയ തകർച്ചയ്ക്ക് കാരണമായ സ്വഭാവങ്ങൾ അദ്ദേഹം നിങ്ങളോട് എടുക്കുകയും അതെല്ലാം നിങ്ങൾക്ക് പ്രോബ്ലമായി വരികയും അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങൾ വേദനിച്ച് വെറും വിഡ്ഢിയായി തീരുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ സ്വയം തകരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം തകരും. സ്നേഹം കൊടുത്ത് വേദന വാങ്ങുന്ന അവസ്ഥയിലായിത്തീരും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, അദ്ദേഹത്തിൻ്റെ പ്രണയം അദ്ദേഹം തന്നെയാണ് തകർത്തതെന്ന്, അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങൾ കൊണ്ടാണ് തകർന്നു പോയതെന്ന്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വേദനിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു വ്യക്തിയെ പെട്ടെന്ന് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ പഠിക്കാതെ അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പ്രണയം തകർന്നാലും തകർന്നില്ലെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എല്ലാം പഠിച്ച് മനസ്സിലാക്കി കുറേയൊക്കെ നമ്മൾ അതിനനുസൃതമായി പ്രവർത്തിക്കുക. എന്നാൽ വേദന ഏൽക്കേണ്ടി വരികയില്ല. അല്ലാതെ ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ചാടിക്കയറി സ്നേഹിക്കുകയും അദ്ദേഹത്തോട് ഇടപെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പഴയ സ്വഭാവങ്ങൾ ഉറങ്ങിക്കിടക്കുകയാണ് മനസ്സിൽ. നിശ്ചിത സമയമാകുമ്പോൾ അദ്ദേഹം അത് നിങ്ങളോട് എടുക്കുകയും നിങ്ങളെ അദ്ദേഹം തകർത്ത് കളയുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ വേദന മാറ്റാൻ വേണ്ടി നിങ്ങൾ ഒരു സിമ്പതി തോന്നി അദ്ദേഹത്തെ സ്നേഹിക്കുകയാണെങ്കിൽ അയാൾ നിങ്ങളെ ഒരു പൊട്ടനാക്കി വേദന തന്ന സ്ഥലം വിടും. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ സ്നേഹം അവർക്ക് ആവശ്യമില്ല. ഇതാണ് സത്യം. ഇത് മനസ്സിലാക്കാതെയായിരുന്നു നിങ്ങൾ അവരെ സ്നേഹിച്ചത്. നിങ്ങൾ സ്നേഹം കൊടുത്ത് വേദന വാങ്ങിയ ഒരവസ്ഥയാവും. അതായത് പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ അവസ്ഥ. പട്ടിയുടെ കടിക്കുന്ന സ്വഭാവം നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഉണർന്നു വരികയും പട്ടി പലരെയും കടിക്കുകയും നിങ്ങൾ പെടുകയും ചെയ്യും. ഇതേപോലെ നിങ്ങൾ സ്നേഹം അങ്ങോട്ട് കൊടുക്കുന്നു, അവർ ഒന്നും അറിയാത്ത പോലെ നടക്കുന്നു. നിങ്ങളെ കീഴ്പ്പെടുത്തിയതിനു ശേഷം നിങ്ങളെ തകർത്ത് അവർ പോകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ എല്ലാം പോയിട്ടുണ്ടാവും, മനസ്സും ശരീരമൊക്കെ പോയിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആർക്കും ഒരിക്കലും ഒരു ചതിയും പറ്റരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.